നമ്മൾ പറയില്ലേ, നമ്മുടെയൊക്കെ ഒരു പ്രവർത്തനം അല്ലെങ്കിൽ നമ്മുടെ ഒരു കരിയർ, ഇതിലൊക്കെ നമ്മുടെ ഗോൾഡൻ ടൈം എന്നും നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടിൽ ഒരു ചിരിയൊക്കെ വരുന്ന ചില സമയമൊക്കെ ഉണ്ടാവും. നമ്മുടെ കരിയറിൽ ഉണ്ടാവും, നമ്മുടെ അല്ലെങ്കിൽ കരിയറിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ പൊതുപ്രവർത്തന രംഗത്താണെങ്കിലൊക്കെ ഉണ്ടാവും. ആ ഒരു സമയം എന്ന് പറയുന്നത് ഈ യൂണിവേഴ്സിറ്റി ചെയർപേഴ്സൺ ആയിരിക്കുന്ന സമയമാണോ?
S F I കാലം എൻ്റെ ലൈഫിൽ ഏറ്റവും എപ്പോഴും ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്പോഴും S F I ആണ്. അപ്പോൾ എപ്പോഴും അതൊരു ലൈഫിലെ ഏറ്റവും സുന്ദരമായ സമയമാണ്.
ഉം.
അപ്പം ഗോൾഡൻ മൊമെന്റ്സ് എനിക്ക് തോന്നുന്നു ഇനിയും ഉണ്ടാവാം, ഉണ്ടാവണം.
ഉം ഉം. അല്ല, നമ്മൾ ഇതുവരെയൊക്കെ ആലോചിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തൊന്ന് ആലോചിക്കുമ്പോൾ പ്രൗഡ് ആവുന്ന അല്ലെങ്കിൽ നമ്മളൊന്ന് ചിരിക്കുന്ന ചില സമയങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഇതുവരെ അതെ അതെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സൺ ആയിരുന്ന സമയങ്ങളെല്ലാം ആ സമയം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ലോകത്ത് നിന്നും പെട്ടെന്ന് ഒരുപാട് ആളുകൾ ബഹുമാനിക്കുന്ന വ്യക്തിത്വങ്ങളായിട്ട് പരിചയപ്പെടാൻ കഴിയുന്നൊരു സമയത്തേക്ക് പെട്ടെന്ന് എനിക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ സമയം. അതായത് ഒരു കോളേജ് വിദ്യാർത്ഥിനിയാണല്ലോ.
ഉം. ഉം.
അപ്പോൾ എൻ്റെ ക്യാമ്പസ്, എൻ്റെ കൂട്ടുകാരെന്നുള്ളതിനപ്പുറം KERALA സർവകലാശാലയിലെ മിക്ക ക്യാമ്പസുകളിലും എനിക്ക് പോകാൻ കഴിയുന്നു. അവിടുത്തെ കുട്ടികളുടെ ആകെ ലോകം ഓപ്പൺ ആവുന്നു, എല്ലാവരെയും കാണുന്നു.
കുറച്ചുകൂടി വിശാലമായ ഒരു ലോകം ഓപ്പൺ ആവുന്നു. ആ.
പിന്നെ വൈസ് ചാൻസലർ, രജിസ്ട്രാർ, യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥർ, ഇവരെല്ലാവരുമായി നേരിട്ടൊരു കമ്മ്യൂണിക്കേഷന് സാധ്യമാവുന്നു.